നാട്ടുകാരെ അറിഞ്ഞല്ലോ, നമ്മുടെ നാട്ടിലൊരു പോലീസുകാരനെ ചവിട്ടിക്കൊന്നു. എന്തൊരു മഹിമയാണ് നമ്മുടെ നാട്ടുകാർക്കുള്ളത്, എന്തൊരു ധൈര്യമാണ് നമ്മുടെ നാട്ടുകാർക്കുള്ളത്. കേൾക്കുമ്പോഴേ കുളിരുകോരുന്നു. ആ പോലീസുകാരൻ മരിച്ചു കഴിഞ്ഞപ്പോഴോ പോലീസുകാർ വന്നു, അവനെ അറസ്റ്റ് ചെയ്തു. എന്നിട്ട് പറയുന്നു, അവൻ പണ്ടേ അങ്ങനെയാ, മഹാ റൗഡിയാ, ഒരുപാട് കേസാ അവൻ്റെ പുറത്തുള്ളത്, കഞ്ചാവ് കേസിൽ പ്രതിയാണ്. ഈ പ്രതിയൊക്കെ ഞാനായിക്കഴിഞ്ഞാൽ എന്നെ വെളിച്ചം കാണിക്കുകയല്ലോ എൻ്റെ പോലീസുകാരെ നിങ്ങളാരും. പക്ഷേ ഇവനെങ്ങനെ ഇത്രയും നാളും ഇങ്ങനെ വെളിയിൽ നടന്നത്? ഇതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഇതിന് ഒരുപാട് ന്യായീകരണങ്ങൾ പോലീസിന് പറയാനുണ്ടാവും. ജനങ്ങൾ സഹകരിക്കുന്നില്ല, മുകളിൽ നിന്നുള്ള പ്രഷർ, സമ്മർദ്ദം, സ്വയരക്ഷ. നമുക്ക് ഈ കാരണങ്ങളെ താഴെ നിന്ന് മുകളിലേക്ക് വിശകലനം ചെയ്ത് നോക്കാം. സ്വയരക്ഷ, അത് മൂഞ്ചിയത് കൊണ്ടാണല്ലോ ഈ വീഡിയോ തന്നെ ചെയ്യുന്നത്. കാക്കിക്കുപ്പായം തരുന്ന സുരക്ഷ മതിയാവില്ല അവർക്ക്. ചിലപ്പോൾ ഒളിഞ്ഞ് ആക്രമണങ്ങൾക്ക് ഇരയാവാം, ട്രാൻസ്ഫർ ചെയ്യപ്പെടാം, കുടുംബാംഗങ്ങൾക്ക് പ്രശ്നങ്ങൾ വരാം. ഈ ഭയം പോലീസിനുണ്ടാകുമ്പോൾ അവർ കണ്ണടയ്ക്കും പലതിൻ്റെ മുമ്പിലും. ന്യായമായിട്ടും കുറ്റവാളികൾ ആ പ്രദേശം മുഴുവൻ അങ്ങ് വിലസും, യാതൊരു നീതിബോധവുമില്ലാതെ തന്നെ വിലസും. പതിയെ കാക്കിക്കുപ്പായത്തിനും പ്രശ്നങ്ങൾ വരാൻ തുടങ്ങും. കാരണം അവർ ചന്ദ്രനിലൊന്നുമല്ലല്ലോ ജീവിക്കുന്നേ, ഈ കുറ്റവാളികൾ നടമാടുന്ന നാട്ടിൽ തന്നെയാണ് ജീവിക്കുന്നത്. ഇനി അത്ര വലുതായിട്ടൊന്നും സംഭവിച്ചില്ലെങ്കിൽ പോലും ഇൻഡയറക്റ്റായിട്ട് ഇതിൻ്റെ ദുഷ്ഫലങ്ങൾ അവർക്ക് അനുഭവിക്കേണ്ടി വരും. കാരണം അവർ വളർത്തിവിട്ടത് മദർ തെരേസയെ അല്ലല്ലോ, ഗുണ്ടകളെയല്ലേ, അതായത് സ്വയം നിയമനിർമ്മാണ കമ്പനികളെ. ഇനി മുകളിൽ നിന്നുള്ള സമ്മർദ്ദം. രണ്ട് തരത്തിലുള്ള ആൾക്കാരാ ഇതിന് വഴങ്ങുന്നത്. തൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്ന അല്ലെങ്കിൽ ഉണ്ടാകാവുന്ന തെറ്റുകൾ അവയ്ക്ക് കഠിനമായ വില കൊടുക്കേണ്ടി വരും എന്ന ഭയമുള്ളവരാണ് ഒരു കൂട്ടർ. മറ്റൊരു വിഭാഗമുണ്ട്, വളരാൻ നോക്കുന്നവർ, സുഖിപ്പിച്ചും പ്രീതിപ്പെടുത്തിയുമൊക്കെ വളരാൻ നോക്കുന്നവർ. അവർ അവരുടെ മനസാക്ഷി അങ്ങ് മാറ്റി വച്ചിരിക്കുക. കാരണം എൻ്റെ മേളിൽ നിന്ന് ആരോ പറഞ്ഞു, ഞാനതുപോലെ അങ്ങ് ചെയ്തു, ഇതാണ് അവരുടെ ഭാഷ്യം. ഇക്കൂട്ടർക്ക് തങ്ങൾ ചെയ്യുന്ന തെറ്റുകളുടെ ആഴം നന്നായി അറിയാം, പക്ഷേ വേറെ വഴിയില്ല, എനിക്ക് ഡെവലപ്പ് ആവണമെങ്കിൽ ഇങ്ങനെ കുറച്ച് പേരൊക്കെ കരിഞ്ഞേ പറ്റുള്ളൂ. ഇവർ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇവർ വിചാരിക്കാത്ത പോലൊക്കെ നടക്കുമ്പം മനസ്താപം ഉണ്ടാവും, ചിലപ്പോൾ തിരിഞ്ഞെന്നും വരാം. വലിയ ഗുണമൊന്നും അതുകൊണ്ടുണ്ടാവില്ല, എന്നാലും. ഇനി ആജ്ഞാവർത്തികളിൽ രണ്ടാമത്തെ കൂട്ടർ, എന്തിനാ ഒരു പ്രശ്നം തലയിലെടുത്ത് വയ്ക്കുന്നേ? ഇതാണ് അവരുടെ ചിന്താധാരയെ എപ്പോഴും നയിക്കുന്ന സൂത്രവാക്യം. ഞാൻ ആർക്കും ഒരു ദോഷവും ചെയ്യത്തില്ല, നമുക്കാരും ഒരു ദോഷവും ചെയ്യുകയും വേണ്ട, ഇതാണ് അവർ പറയുന്നത്. പക്ഷേ ഏറ്റവും ക്രൂരന്മാരായിട്ടുള്ളവർ ഇവരാണ്. പ്രശ്നങ്ങൾ പരിഹരിച്ച് താൻ ജീവിക്കുന്ന, തൻ്റെ കുടുംബം ജീവിക്കുന്ന സമൂഹം നന്നാക്കിയെടുക്കാൻ തനിക്ക് ലഭിച്ചിരിക്കുന്ന അധികാരത്തെ പാഴാക്കിക്കളഞ്ഞ് ഇത്തിക്കണ്ണികളെ വളർത്തുകയും ചിലപ്പോഴൊക്കെ നിരപരാധികളെ ശിക്ഷിക്കുകയും ചെയ്യുന്ന ക്രൂരന്മാർ.
ഞാൻ ആർക്കും ദ്രോഹമൊന്നും ചെയ്യത്തില്ല, ഞാൻ എന്നാ ചെയ്യാനാ, മുകളിൽ നിന്ന് പറഞ്ഞു, ഞാൻ അതുപോലൊക്കെ ചെയ്തു, എൻ്റെ ജോലിയല്ലേ. ഇനി മറ്റൊരു കംപ്ലൈൻറ്റാ, ജനം സഹകരിക്കുന്നില്ല, കള്ളസാക്ഷി പറയുക, സാക്ഷി പറയാവുന്ന സമ്മതിച്ചേച്ച് കൂറുമാറ്റി പറയുക, അല്ലെങ്കിൽ കൃത്യമായിട്ട് സഹകരിക്കുന്നില്ല, ഇവിടെയൊക്കെ കുറ്റവാളി ഉണ്ടെങ്കിൽ അവനെ രക്ഷപ്പെടുത്താൻ നോക്കുക, അല്ലെ കുറ്റവാളി ഉണ്ടെങ്കിൽ പറയത്തില്ല, ഇങ്ങനെയൊക്കെയുള്ള കംപ്ലൈൻറ്റുകൾ. ഇതിനുത്തരവാദി ആരാ? ജനം വിശ്വസിക്കുന്നത് കാക്കിക്കുപ്പായത്തെയാ. അതിനോടുള്ള വിശ്വാസം ചിലർ കാരണം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ അത് ആരുടെ കുറ്റമാണ്? ജനങ്ങൾക്ക് രണ്ടുപേരെ പേടിക്കണം, പോലീസുകാരെയും പേടിക്കണം, ഗുണ്ടകളെയും പേടിക്കണം. നീതിമാന്മാരായ പോലീസുകാർ കാണും. ജനങ്ങൾക്ക് തിരിച്ചറിയാൻ എന്താ മാർഗം? രണ്ട് വിഭാഗങ്ങളെയും ഭയപ്പെടേണ്ട ഗതികേടിലാ സാധാരണ ജനങ്ങൾ, അതായത് എന്നെപ്പോലെയുള്ളവർ. പിന്നെ ആരോട് സഹകരിക്കാൻ, ആരെ സഹായിക്കാൻ? We are helpless. ഇതിൻ്റെയൊക്കെ ആകെ തുകയായി ഒരു പോലീസുകാരനെ ചവിട്ടിക്കൊന്നു. കഷ്ടമുണ്ട് അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് പോയി. ആ ലെവലിലേക്ക് ആ കുറ്റവാളിയെ വളരാൻ അനുവദിച്ച സഹപ്രവർത്തകർ, അവർ എന്നും ഇന്നും എപ്പോഴും നല്ലവർ തന്നെയാണ്. ഒന്നോർത്തോ, നമ്മുടെ എല്ലാം പോലീസുകാരായാലും നാട്ടുകാരായാലും എല്ലാവരുടെയും നിലനിൽപ്പ് നീതി എന്ന് പറയുന്ന ഒരു കാര്യത്തിലാണ്. അനീതി ചെയ്യുന്നവർ പോലും നീതിയെ ഡിപ്പെൻഡ് ചെയ്ത അവരുടെ ജീവിതം. അതുകൊണ്ട് തന്നെ നീതി കാത്തു സൂക്ഷിക്കാൻ കെൽപ്പുള്ളവർ അത് കാത്തു സൂക്ഷിച്ചു വന്നില്ലെങ്കിൽ നമ്മളെല്ലാവരും പോലീസുകാരായാലും നാട്ടുകാരായാലും സർവനാശത്തിലേക്കാണ്. Thank you.